പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക. ഈ മാസം 24 മുതൽ ഉച്ചയ്ക്ക് 2 മുതൽ 4 മണി വരെ സപ്ലൈകോ വഴി ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ സബ്സിഡി ഇതര ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്നു. 10% വിലക്കുറവിലാണ് ഭക്ഷ്യവസ്തുക്കൾ സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നത്. ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെയാണ് ഈ പ്രത്യേക സബ്സിഡി, ഈ പ്രത്യേക വിലക്കിഴിവിൽ സാധനങ്ങൾ വിറ്റഴിക്കുന്നത്. കൂടാതെ ഈ മാസം 25 മുതൽ 10 ദിവസം ഓണച്ചന്തകൾ ആരംഭിക്കുന്നുണ്ട്. മറ്റൊരു വാർത്ത വരുന്നത്, ഓണത്തിന് നിങ്ങൾക്ക് ഇനി അടുക്കളയിൽ കയറി നിങ്ങളുടെ സമയം ചെലവഴിക്കാതെ ഓണം മുഴുവനായി നിങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടി ഇപ്പോൾ, അതായത് കുടുംബശ്രീ ഓണസദ്യ നിങ്ങളുടെ വീട്ടിലെത്തിക്കും. ഓരോ ഓണസദ്യക്കും 200 രൂപയിൽ താഴെ മാത്രമേ വില വരികയുള്ളൂ. 14ഓളം ഐറ്റങ്ങളും 2 തരം പായസങ്ങളും അടങ്ങിയ നല്ല അടിപൊളി ഓണസദ്യ കുടുംബശ്രീ നിങ്ങളുടെ വീട്ടിലെത്തിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്.
ഈ പ്രാവശ്യത്തെ ഓണത്തിന് കുടുംബശ്രീയും സംസ്ഥാന സർക്കാരും ചേർന്ന് വിവിധ തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഓണം 2025 പൊളിച്ചടക്കാൻ തന്നെയാണ് ഈ പ്രാവശ്യവും സംസ്ഥാന സർക്കാർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
ഈ ഓണത്തിന് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് അടുക്കളയിൽ പാചകം ചെയ്ത് സമയം കളയണ്ട. നിങ്ങൾക്ക് ഓണം പൂർണ്ണമായി ആഘോഷിക്കാൻ വേണ്ടി കുടുംബശ്രീ ഓണസദ്യ വീട്ടിലെത്തിക്കും. 14 തരം ഐറ്റങ്ങളടങ്ങിയതും 2 തരം പായസങ്ങളടങ്ങിയ അടിപൊളി ഓണസദ്യയാണ് വീട്ടിലെത്തിക്കുക. ഇതിനുള്ള ഒരുക്കങ്ങൾ കുടുംബശ്രീ ഒരുങ്ങിക്കഴിഞ്ഞു. 200 രൂപയിൽ താഴെയാണ് ഒരു ഓണസദ്യയുടെ വില. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ മാസത്തെ ക്ഷേമ പെൻഷനായ 1600 രൂപയുടെ കൂടെ ഒരു ഗഡു ക്ഷേമ pention കൂടി മൊത്തത്തിൽ 3200 രൂപ ഈ മാസം 20 മുതൽ വിതരണം ചെയ്യുമെന്നാണ് നമുക്ക് കിട്ടിയ അറിയിപ്പുകൾ. ഇതിനായി നമ്മുടെ സംസ്ഥാന സർക്കാർ 2000 കോടിയോളം രൂപ വായ്പ എടുക്കുന്നുണ്ട്. നാളെയാണ് 2000 കോടി രൂപ സംസ്ഥാന സർക്കാർ വായ്പ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റന്നാൾ മുതൽ ഈ മാസത്തെ ക്ഷേമ pention വിതരണം തുടങ്ങുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.
pention സംബന്ധിച്ച പ്രഖ്യാപനം മന്ത്രി ബാലഗോപാൽ നാളെയോ മറ്റന്നാളോ പ്രഖ്യാപിക്കും. ഓണത്തിനു മുമ്പ് എത്രയും പെട്ടെന്ന് തന്നെ തുക കൊടുത്തു തീർക്കാനുള്ള പരിപാടിയിലാണ് സംസ്ഥാന സർക്കാർ.
അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുത്തൊഴുക്കിനും വൻകിട പെയിന്റിംഗ് കമ്പനികൾ സ്വന്തം തൊഴിലാളിയെ ഉപയോഗിച്ച് പെയിന്റിംഗ് പണികൾ നടത്തുന്നതിനെതിരെ ജില്ലാ സമ്മേളനത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മലപ്പുറം ജില്ലാ പെയിന്റിംഗ് തൊഴിലാളികളാണ് സംസ്ഥാനത്ത് ഇന്നലെ പ്രതിഷേധ പ്രകടനം നടത്തിയത്. വീട്ടിൽ സ്വന്തമായി എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. ഇനി മുതൽ നിങ്ങളുടെ വീടിൻ്റെ 50% ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ നിങ്ങൾക്ക് മാറ്റിവെക്കാം. അതിന് നിങ്ങൾക്ക് ഇനി പുറത്തുപോയി ബിൽഡിങ്ങും മറ്റും വാടകയ്ക്കെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. 1996-ലെ പഞ്ചായത്തി രാജ് ചട്ടങ്ങൾ പരിഷ്കരിച്ച് ഉടൻ വിജ്ഞാപനം വരുന്നുണ്ട്. ഇത് വരുന്നതോടുകൂടി ബാങ്ക് വായ്പ, GST registration, വിവിധ ഗ്രാന്റുകൾ തുടങ്ങിയവ കിട്ടുന്നതിനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കി കിട്ടും.
സത്യസന്ധമായ വാർത്തകൾ മാത്രം അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.